മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരനായ നടനാണ് jishinmohan. Autograph എന്ന പരമ്പരയിലൂടെ മലയാളം ടെലിവിഷനിൽ സജീവമായ ജിഷിൻ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലൂടെയാണ് ശ്രദ്ധേയനാവുന്നത്. ഇതിനിടെ സീരിയൽ നടി വരദയുമായി ഇഷ്ടത്തിലാവുകയും ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി താരദമ്പതിമാർക്കിടയിൽ അകൽച്ചയുണ്ടായെന്നും ജിഷിനും വരദയും വേർപിരിഞ്ഞതായും കഥകളുണ്ട്. രണ്ടാളും താമസം മാറിയെങ്കിലും വിവാഹമോചനത്തെക്കുറിച്ച് യാതൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ജിഷിൻ രണ്ടാമതും വിവാഹിതനാവാൻ ഒരുങ്ങുകയാണെന്ന പ്രചരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ചില പോസ്റ്റുകളാണ് ഇത്തരമൊരു വാർത്തയ്ക്ക് കാരണമായിരിക്കുന്നത്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി അമേയ നായർക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇതിന് നൽകിയ ക്യാപ്ഷനും ഹാഷ്ടാഗുകളുമൊക്കെ സൂചിപ്പിക്കുന്നത് താരങ്ങൾ പ്രണയത്തിലാണെന്നതാണ്. ജീവിതം മുന്നോട്ട് പോകുന്നു, നമ്മളും മുന്നോട്ടാണ് നോക്കേണ്ടത്, അല്ലാതെ പിന്നോട്ടല്ല എന്നാണ് പുതിയ റീലിന് ജിഷിൻ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള പ്രണയാതുരമായ നിമിഷങ്ങൾ കോർത്തിണക്കിയ വീഡിയോയാണ് ജിഷിൻ പോസ്റ്റ് ചെയ്തത്. ഞാൻ നിന്നെ കണ്ട ആ ദിവസം ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇരുവരും പരിചയപ്പെട്ടതിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അമേയയെ ടാഗ് ചെയ്തുകൊണ്ടാണ് ജിഷിൻ എത്തിയത്. മാത്രമല്ല, 365 ദിവസമായെന്നും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ ആണെന്നും കപ്പിൾസ് ആണെന്നുമൊക്കെ ഹാഷ്ടാഗിലൂടെ ജിഷിൻ സൂചിപ്പിച്ചിരുന്നു. മുൻപും അമേയയുടെ കൂടെയുള്ള ഫോട്ടോസും വീഡിയോസുമൊക്കെ ജിഷിൻ പങ്കുവച്ചിരുന്നു. ഇതോടെ ജിഷിനും അമേയയും പ്രണയത്തിലാണോ എന്നും വിവാഹിതരായോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുകയാണിപ്പോൾ.